എടാ എടാ പിള്ളാരെ, ഒന്നുമില്ലല്ലോ നിങ്ങളുടെ കുഞ്ഞമ്മയല്ലേടാ മക്കളെ, ഒന്നുമില്ലേ? നിങ്ങളിൽ ആര് വിചിത്രൻ ആര് ചിത്രൻ? ഞാൻ വിചിത്രൻ, മറ്റേത് ചിത്രൻ. നിങ്ങളുടെ അച്ഛൻ പറയാറുണ്ട് നിങ്ങളുടെ കഥകള്. ഇപ്പോഴൊന്നും പറയാറില്ലല്ലോ, പണ്ടല്ലയോ പറഞ്ഞത്. ചേടാ വേന്ദ്ര, എടാ വിചിത്ര, അവിടെ നിന്നില്ലേ, ഒരു കാര്യം ചോദിക്കട്ടെ. എടാ നിൽക്കാനേ, കുഞ്ഞമ്മ പറയണേ, നിൽക്കടാ. ഞാൻ വന്നോളാം, നീ നടന്നോ. എടാ പോകണ്ടാടാ, അതിപ്പോ എന്തോന്ന് അങ്ങനെ ഒരു അധികാരം.
ഞാൻ വീട്ടിൽ ചെല്ലുമ്പം പറഞ്ഞു കൊടുക്കും.
ഓ, നീ എന്റെ വയറ്റിൽ പിറക്കണ്ടവൻ. അച്ഛൻ തീർപ്പിച്ചു തന്നതാണോ കടുക്കൻ? കുഞ്ഞമ്മ ഒരു കാര്യം ചോദിച്ചാ നേര് പറയാമോ? നേരായിട്ടും. എടാ മോനെ, നിന്റെ അച്ഛൻ എവിടെ നടാ ഇതിനു വേണ്ടി കാശ്? നിനക്കറിയാം, പറയാത്തതാ. ദേ ഇങ്ങനെയാണോ കുഞ്ഞമ്മയോട് പറയാമെന്ന് പറഞ്ഞിട്ട്? എവിടുന്നാടാ ഇത് കിട്ടിയതാണോ? പിന്നെ കുഞ്ഞമ്മ ആരോടും പറയില്ല. ഇല്ല, എന്റെ മോൻ സത്യം ഇല്ല. അച്ഛനെ ഇടയ്ക്കിടയ്ക്കൊരു പാമ്പ് വന്ന് കാണും. വരുമ്പോഴൊക്കെ ഓരോ കല്ല് കൊടുക്കും. ഓ, ചുമന്ന ഒരു കല്ല് തിളങ്ങും. പോടാ, കല്ല് ഞങ്ങൾ കണ്ടിട്ടുണ്ട്, പാമ്പിനെ ആരും കണ്ടിട്ടില്ല. വേണ്ട ചെറുക്ക, വെളച്ചിലും കൊണ്ട് എന്റെ അടുത്ത് വന്നാലുണ്ടല്ലോ നിന്റെ ചുക്കുറു ഞാൻ അരിഞ്ഞെടുക്കും. ഓ, അങ്ങേരുടെ അല്ലയോ മോന്, പിന്നെ എങ്ങനെ? കാപ്പി.
അവിടെ ഇരുന്നോട്ടെ, പാത്രം ഞാൻ വരുമ്പോ കൊണ്ടുവന്നോളാം.
മറ്റേത് പവിത്രണ്ണാ പവിത്രണ്ണാന്നും പറഞ്ഞ് പുറയൊന്നും മാറത്തില്ലായിരുന്നല്ലോ. ഇപ്പൊ എന്തെന്നാ കണ്ടിട്ടൊരു വലിയ കനപ്പ്. ഒരു വിഷയം ചോദിച്ചോടി, എടീ, നിന്നെ ഫീസിൽ നിന്ന് പഠിപ്പിച്ചവനാ ചോദിക്കുന്നേ, പരീക്ഷ ജയിച്ചോന്ന്?
ഇല്ല.
ഇപ്പൊ പിന്നെ നീ എന്ത് ചെയ്യുന്നു?
ടൈപ്പിന് പോണു.
ആര് പഠിപ്പിക്കുന്നു?
അവിടുത്തെ സാറുമാര്.
അതല്ല ചോദിച്ചത്, ആര് ഫീസ് തരുന്നു? ഇപ്പൊ അവിടെ പോയിട്ട് വരുന്നു?
മില്ലില് കാപ്പിയും പലഹാരം കൊണ്ട് കൊടുക്കാൻ.
പൊക്കോ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാൻ മടി വിചാരിക്കരുത് കേട്ടോ. മറ്റവൾ എങ്ങനെ പോയാലും നിന്നെ ഒരു നല്ല നിലയിലാക്കിയെടുക്കണമെന്ന് ഞാൻ അന്നേ വിചാരിച്ചതാ. ഒരു കണക്കിന് അവള് പോയതെന്റെ ഭാഗ്യം. ഇല്ലേ പിന്നെ കുശുമ്പ് കൂത്തന്മാർ പറഞ്ഞുണ്ടാക്കിയനെ ഞാൻ അവളെ അനിയത്തെയും വെച്ച് കാശുണ്ടാക്കുകയാണ്. ഇതൊന്നും പറഞ്ഞുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അധ്വാനിക്കണം, പിന്നെ ദൈവാധീനവും വേണം. അതവിടെ ഒരു പ്രൈവറ്റ് ബിസിനസ്.
ഓ, private business. ഇനി ഇതങ്ങ് മതിയാക്കാൻ പറയാം. നാണക്കേട്.
ഓ വാ, ബാക്കി എന്തും ഞാൻ പറഞ്ഞത് അവൾ അനുസരിച്ചിട്ടേ ഉള്ളൂ. ഈ ഒരു കാര്യം മാത്രം കടുംപിടുത്തം. താൻ കേൾക്കുന്നുണ്ടോ കുറുപ്പ് പറയുന്നത്?
ഇനി ഇതങ്ങ് മതിയാക്കുവച്ചേ, മോശം.
ഒരു മോശവുമില്ല, ഞാനിത് മുടക്കില്ല. അങ്ങേരുടെ മില്ലി കുത്തിക്കാൻ പോരുതെന്ന് വിലക്കി ഞാൻ പോക്ക് നിർത്തി. ആരുടെയെങ്കിലും കൈ കൊടുത്തേച്ച് കുത്തിച്ചോളാൻ ഇവിടെ സമ്മതിച്ചിട്ടുണ്ട്. ഇനിയിപ്പൊ കുറുപ്പിയേട്ടൻ ഇത് കുത്തിപ്പൊക്കാൻ നിൽക്കണ്ട. പക്ഷേ വല്ലവരുടെയും കൈ കൊടുത്തയക്കുമ്പോ അതിൻ്റെതായ കുത്തുവാശിയും കാണുമെന്ന് കണ്ടോണം. ആളേറെ പോണതിനേക്കാ ഭേദം താനേറെ പോണതാണേ.
താനേറെ ഇപ്പൊ അങ്ങനെ പോകണ്ട, അതെനിക്കിഷ്ടമല്ല. അതും ആ എരപ്പേരുടെ മില്ല്.
അതിന് വേറെ മില്ലില്ലാഞ്ഞിട്ടല്ലയോ? ഉണ്ടോ ഞാൻ അങ്ങേരുടെ മില്ല് കൊടുത്തയക്കുമോ?
ആട്ടെ, വേറെ മില്ലുണ്ടോ നീ?
പിന്നെ കൊടുത്തയക്കാൻ എനിക്കെന്താ വട്ടുണ്ടോ? ഇത് നല്ല പോര് തന്നെ. ഏതോ എന്ത്യാനി പെണ്ണ് കാരണം ആണുങ്ങൾ തമ്മിലുണ്ടായ വഴക്കിപ്പൊ നമ്മുടെ തൊഴിലിന് തടസ്സോ?
ഞാനേ ആദ്യം ഈ തറ വർത്താനങ്ങൾ നിർത്ത്. നീ എന്താ പറയുന്നത് നിനക്ക് ഓർമ്മയുണ്ടല്ലോ?
എന്തോന്ന്?
വേറെ മില്ലുണ്ടെങ്കിൽ നീ ആ അത്തപ്പഴയുടെ മില്ലിൽ പോവുകയല്ലോ.
ഇല്ല.
കുറുപ്പേ, നമ്മളാ കവലയുടെ അടുത്ത് എഴുതിച്ച 5.5 സെന്റ് സ്ഥലം എങ്ങനെ മില്ല് കൊടുക്കാൻ കൊള്ളാം?
സാറേ, തമാശ പറയാം.
ചോദിച്ചിട്ട് ഉത്തരം പറ കുറുപ്പേ, കൊള്ളാവോ?
കണ്ണായ സ്ഥലം, ഏത് നിലയ്ക്കും കണ്ണായ സ്ഥലം.
ആന്നേ ഞാനേ നീ കൊടുത്തഴിച്ച് കുത്തിച്ചു, പക്ഷെ ഇനി അത് സ്വന്തം മില്ലിൽ മതി.
ആന്നു.
മനസ്സിലായോ?
എന്തായാലും പ്ലാവ് വെട്ടാത്തോണ്ട്
കല്യാണത്തിന്റെ വളരെ
ഇല്ലെങ്കിലും റേറ്റ് കൂടുതലാണ്.
റേറ്റ് വളരെ കൂടുതലാണ്.
ബാങ്കിന്റെ പണിയുന്നു, ഭയങ്കര.
ഞാൻ തിരക്ക് അങ്ങനെ സ്വാഭാവികമായിട്ട് നമ്മളിപ്പോ തയ്ക്കാ ലൈഫ് എന്ത് ചെയ്യാൻ
ഉണ്ട്. അതെ. മില്ല് സാധാരണ നെല്ലുകുത്ത് മില്ലാണോ അതോ വലിയ കാട്ടൺ മില്ലാണോ?
അതിപ്പോ അങ്ങേര് കാണിച്ചു തരും.
ഒന്ന് ചുമ്മാ ഇരി എന്റെ പണിക്കരെ. വിചാരിച്ചാൽ ഉടനെ എല്ലാവർക്കും അങ്ങ് മില്ല് തുടങ്ങാൻ ഒക്കുകയല്ലേ?
കാശുണ്ടേൽ എന്താ തുടങ്ങാൻ പാടാത്തത്?
വാ, പലതും തുടങ്ങാം, പക്ഷെ മില്ല് തുടങ്ങാൻ ഒക്കുകയല്ല. ഇതിനെ അറിവ് വേണം. കണ്ട കള്ളനും ചെമ്മാനും പാക്കറ്റടിക്കാനും ഒക്കെ അവന്റെ അടുത്ത് കളിക്കാൻ ചെന്നാലുണ്ടല്ലോ വിരലത്ത് അകത്ത് പോകും. അരി പൊടിയുന്നതിനൂടെ പൊടിഞ്ഞ് പുറത്തു വരുമ്പോഴായിരിക്കും വിവരം അറിയുന്നേ.
ഇതെന്തോന്ന് മാമച്ച വിവരക്കേട് പറയുന്നത്? അതിന് അങ്ങേരവിടെ നിന്ന് മിഷൻ ഓടിക്കാൻ പോകുന്നാണ് നിങ്ങളുടെ വിചാരം? അതിനൊക്കെ വേറെ ആളെ വെച്ച് കഴിഞ്ഞു. മധുരയിൽ നിങ്ങാണ്ട് ഒരു പാണ്ടിക്കാരനെ കൊണ്ടുവരിക. അപ്പായ്മെന്റ് ആറ് പോലും പോയി കഴിഞ്ഞു. മാമച്ചൻ വെറുതെ അവനോട് കയറി ഉരയ്ക്കാൻ പോവണ്ട. പണ്ട് കട്ടുമോട്ടി നടന്നതാ, അതെല്ലാവർക്കും അറിയാവുന്നതുമാ. പക്ഷേ ഇപ്പോഴവനതല്ല.
വാ, നാല് കാശിന്റെ പുറപ്പ് കണ്ടപ്പോഴത്തേക്ക് എല്ലാവരും വാല് മാറ്റി അവന്റെ പുറകിൽ. ഒരു ദിവസം നോക്കിക്കോ, പൊളിയും, അന്നേ കളിയും നിൽക്കും.
ഇച്ചയ്ക്ക് ഇത്രയാ വിഷയം. അപ്പൊ എന്റെ വിഷയം ഞാൻ ആരോട് പറയും?
അതെ അതെ, വല്ല സിദ്ധിയോ മറ്റോ ഉണ്ടോ എന്തോ.
അല്ലെങ്കിൽ ഇങ്ങനെയുണ്ടോ ഒരു മില്ലെന്ന് പറഞ്ഞ അവിടെ മില്ല്. എനിക്കിപ്പൊ വന്ന് വന്ന് എന്തെങ്കിലും അങ്ങേരോട് ആവശ്യപ്പെടാൻ തന്നെ പേടിയാ.
നിന്റെയും പിള്ളേരുടെയും തലയിലെഴുത്ത് നല്ലതാ, അതിന്റെയാ ഇതൊക്കെ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ വീട്ടിലെ പൊറുതി വിട്ടുകളയരുത്. ഇവിടം കൊണ്ടാ ഐശ്വര്യം.
അയ്യോ, അത് പിന്നെ ഞാൻ വിടുവോ?
അല്ല, കോളനിയാ ലക്ഷം വിടാന്നൊക്കെ വിചാരിച്ച്.
കൊള്ളാം, കോളനി ആയാൽ എനിക്കെന്താ ഇച്ചൈ, ഞാൻ എന്ന് ഞാൻ തന്നെയാ.
അഖിലാണ്ട മണ്ഡല മണിച്ചുരുക്കി അതിനുള്ളിൽ ആനന്ദ ദീപം കൊളുത്തി പരമാണു പൊരുളിലും സുരണമായി മിന്നു പരമപ്രകാശമേ ശരണം നീ നിത്യം. സുരഗോള ലക്ഷങ്ങൾ അണിയിട്ടു നിർത്തി കവികല സൗഹൃദ ബന്ധം പുലർത്തി അതിനൊക്കെ ആധാര സൂത്രമീണക്കി വിജയിക്കാൻ നിൻ തിരുനാമങ്ങൾ പാടി.
ആളുകൾ പോകാനൊന്ന് ഇട കൊടുക്കണേ.
ഒന്ന് ഒന്ന് ഒന്ന്
ഒന്ന് അല്പം ഒന്ന് പിള്ളേരൊന്ന് മാറി.
മാറി.
നിങ്ങൾ ധൃതി വെക്കാതെ, ആളുകൾ ധൃതി വെക്കാതെ അവർ ചോദിക്കും. നിങ്ങൾക്ക്
ഇന്ന് തന്നെ കുത്തിക്കാൻ ഒരുപാട് പേര് വന്നിട്ടുണ്ടല്ലോ.
ഇന്ന് കുത്ത് ഫ്രീയാ.
ഒരു ടെക്നിക്ക.
അതെ,
അത് ശരി.
പണിയെടുപ്പിക്കുന്നേ പാണ്ടിക്കാരനെ കൊണ്ട് പണിയെടുപ്പിക്കണം.
അതെ.
നമ്മളാളുകളാണെങ്കിൽ ചുമ്മാ കശപിച്ച വർത്താനവും മൂന്നാം പക്കം യൂണിയനും
എവിടുന്ന് കിട്ടി ഇങ്ങനെ ഒരെണ്ണത്തിന്?
ഇതൊക്കെ കിട്ടി.
മാമച്ചോ.
ഓ, ഞാനിത് ആരെന്ന് വിചാരിച്ചു. വന്നാട്ടെ വന്നാട്ടെ.
എന്തുവാ മാമച്ച, ഈ നാട്ടും കുത്തുമൊന്നും ഇല്ലയോ?
ഉണ്ട്. ഇതിപ്പോ ഇത് സ്വപ്പം റിപ്പയർ വന്നവരൊക്കെ അങ്ങ് പറഞ്ഞു ഇരുന്നാട്ടെ.
നമ്മുടെ കള്ളം പവിത്രന്റെ മില്ല് നല്ല വരശാന്നാണല്ലോ കേൾക്കുന്നത്. അതെന്തുവാ, ഏതാണ്ട് പുതിയ ഇനം മെഷീനാണ്?
മെഷ്യൻ മെഷ്യൻ എവനാ മെഷ്യൻ? മറ്റതൊക്കെ 4 ദിവസം കഴിയുമ്പോ അരിയുടെ കൂടെ തുരുമ്പും വിഷവും കൂടെ പൊടിഞ്ഞിറങ്ങാൻ തുടങ്ങും. ദേഹം സ്തംഭിക്കുമ്പോഴായിരിക്കും ഓരോരുത്തൻ ലാഭത്തിന് കുത്തിക്കാൻ പോയതിന്റെ വിവരം അറിയുന്നത്. കണ്ടായിരിക്കുമോ ഈടെങ്ങാനും?
ഇല്ല
ഉദ്ഘാടനത്തിന് വിളിച്ചില്ലായിരുന്നു
ഇല്ല.
അല്ലേ?
അതേന്നേ, അപ്പോഴായി ഇവൻ ഇത്രയ്ക്കായെന്ന് ഞാനും ചിന്തിച്ചത്.
പഴയ വൈരാഗ്യം തീർക്കായിരിക്കും കൊച്ചാക്കാൻ നോക്കിയിട്ട്.
നോക്കട്ടെ നോക്കട്ടെ, അവൻ അറിയാൻ മേലെ എന്റെ ഗുണം. ഇറുക്കണമെന്ന് വിചാരിച്ച ബ്രഹ്മാവിനെ പോലും ഞാൻ ഇറുക്കും, തനിക്കറിയാവോ? പിന്നെയായി kallan pavithran.
കുറച്ച് നെല്ല് കുത്തിക്കാനുണ്ടായിരുന്നു.
നടക്കട്ടെ നടക്കട്ടെ. 70 പൈസ.
ഓരോ വിദ്യകള്. രസീത് അങ്ങേര് കീറി കൊടുക്കുവോ?
ആ, ഇത്ര അളവിന് ഇത്ര രൂപ കണക്കാക്കി ഇവിടെ തന്നിട്ട് പോക്കണം.
ഇതൊക്കെ എവിടുന്ന് പഠിച്ചു?
ഗണേശ, டேய் கணேசா, அந்த இன்ஜினை ஆஃப் பண்ணி வாடா இவிட. முதல்ல யார் வந்து? இந்த பையனா அந்த பொம்பளையா? பின்ன ஏன் இந்த பையனோட நெல்ல நீ முதல்ல ஆர்டர் எடுத்திருக்க? அம்மா அம்மா பிசினஸ் எல்லாம் அங்க வீட்டுல, இது மில்லு தெரியுதா?
ഓ, അതിനിപ്പോ എന്തോന്ന്, ഞങ്ങൾക്ക് പോയിട്ട് ഒരു ധൃതിയില്ല.
നിങ്ങൾ யோசிச்சிല്ല. മേലിൽ இந்த தப்பை வரக்கூடாது. ஃபர்ஸ்ட் வந்தவரை ஃபர்ஸ்ட், லாஸ்ட் வர்றவரை லாஸ்ட், தெரியுதா? போயிரு. 1:20.
പാടാ.
ഓരോ ഡാവ് വേലകൾ. അത് വലിയ അതിശയം പോലെ കൊട്ടിക്കൊഴിക്കാൻ കുറെ ആലെന്ന പെണ്ണുങ്ങളും.
അങ്ങേര് തമിഴ് പറയുന്ന കേൾക്കണം, അതിശയിച്ചു.
തമിഴ്നാട്ടിലെ എല്ലും കിടന്നിട്ടുണ്ടായിരിക്കും, അതിനിത്ര അതിശയം തോന്നുന്നു.
എന്താ പറഞ്ഞാലും നിങ്ങൾക്ക് പിടിക്കൂല. ഒരു ദിവസം അവിടെ പോയി നോക്ക്, എല്ലാത്തിനും ഒരു കണക്കും കണിച്ചൊക്കെ അവിടെയുണ്ട്.
വാ കള്ളനായ കാണിച്ച ഒന്ന് പോയി ഞാൻ പറഞ്ഞേരെ.
ഒരു ദിവസം കാണാം എല്ലാം കൂടി ഇരുന്ന് പൊളിഞ്ഞു വീഴുന്നത്. കള്ളന്റെ മുതൽ എങ്ങനെയാ ഉറപ്പുള്ള മുതലാകുന്നത്? അതങ്ങ് പോവും വന്ന പോലെ.
അതുവരെ ഞാനിങ്ങനെ മുട്ടും കെട്ടിയിരിക്കാനോ? നിനക്കറിഞ്ഞൂടാ എന്റെ മനപ്രയാസം. ആ മില്ലിനകത്ത് നിന്ന് കാഞ്ഞു കാഞ്ഞിരിക്കുമ്പം എന്തൊക്കെ ഞാൻ ആലോചിച്ചെന്നറിയാമോ? രാത്രി ചെന്ന് അവന്റെ മില്ലിന് തീ വെച്ചാലോ? കൈപുണ്യമുള്ള ഏതേലും മന്ത്രവാദി ഇരുത്തി എന്തേലും ക്ഷുദ്രം ചെയ്യിച്ചാലോ എന്നൊക്കെ വരെ ഞാൻ ആലോചിച്ചു.
എന്നാ പിന്നെ അങ്ങനെ വല്ലതും അങ്ങ് ചെയ്യിച്ചു നോക്കണം.
ഓ, അതിനൊന്നുള്ള ആത്മബലം എനിക്കില്ല. വേറെ ഒന്നും എനിക്ക് വേണ്ടായിരുന്നു. ഇവന്റെ കള്ളം ഒന്ന് കണ്ടുപിടിച്ചാൽ മതിയായിരുന്നു.
അച്ചായൻ കിടക്ക്.
ഞാൻ കിടക്കാം, പക്ഷേ അവനെ ഒന്ന് തറ പറ്റിച്ച് കണ്ടിട്ട് കണ്ണടയ്ക്കണമെന്നേ എനിക്കൊരു പ്രാർത്ഥനയുള്ളൂ.
എന്റെ അച്ചായൻ അതോർത്ത് മനസ്സ് വിഷമിപ്പിക്കണ്ട. ഞാനൊന്ന് നോക്കട്ടെ.
ഓ, നീ എന്തോന്ന് നോക്കാൻ?
അതല്ലേ മാമച്ചായൻ അറിയാഞ്ഞിട്ടാ. എന്റെ പട്ടിക്ക് വില. കാറ് മേടിച്ചടി കണ്ടോടി എന്നും പറഞ്ഞ് കൊണ്ടുവന്നതാ.
എന്നാൽ ഇച്ച ഇതെല്ലാം കണ്ടിട്ട് പാറോലെ നിൽക്കുന്നല്ലോ. ഞാനൊക്കെ എന്നെ മനസ്താപം കൊണ്ട് ഉരുകി ചത്തേനെ.
ഓ, എന്തിന്? എന്റെ ഇച്ചായനാര്, ആ കള്ളം പൗത്രനാര്? അങ്ങേരുടെ പദവി എന്ത്, ഈ പുല്ലന്റെ പദവി എന്ത്? എല്ലാം എല്ലാവർക്കും അറിയാവുന്നത് തന്നെയല്ലോ.
അപ്പാ,
തോമസ് കുട്ടി എവിടെ? എടി മോളെ, നിന്റെ കെട്ടിയവൻ എവിടെയെന്ന്?
അങ്ങേരോട് ഞാൻ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. ഇതുവല്ല അറിഞ്ഞാൽ അത് ഞാൻ എന്നെയും കൊണ്ടൊന്നാക്കും.
മോളെ, നീ ഞാൻ പറയുന്നൊന്ന് കേക്ക്.
കേട്ടൊക്കെ മതി. അപ്പന് നാണമല്ലേ വൃത്തികേട് കാണിക്കാൻ? അതോ ആ ദമയന്തി.
എടി, ഞാനിവിടെ ഒറ്റയ്ക്ക്.
എനിക്കൊന്നും കേൾക്കണ്ട. അപ്പ എന്നോടൊപ്പം വരുന്നുണ്ടോ? ഈ എല്ലും എല്ലാം പൂട്ടിക്കെട്ടിട്ട്
എടി കുഞ്ഞെ,
അപ്പ എന്നോടൊപ്പം വരുന്നുണ്ടോ? അതറിയാനാ ഞാനിപ്പോ വന്നേ.
ആ ഞാനങ്ങ് വന്നാല്
ഞാൻ അന്വേഷിച്ചു തരും. അല്ല വരുന്നില്ല ഒരു കാര്യം, ഞങ്ങൾ ആരും ഇങ്ങോട്ട് മേലാൽ അന്വേഷിച്ച് വരികയില്ല, അത് ഉറപ്പാ.
ഈ നാട്ടിൽ നിന്ന് ഞാൻ അങ്ങനെ
ഈ നാട്ടിൽ നിന്ന് അപ്പന് പോരാനൊക്കെയില്ല, എനിക്കറിയാതെ. എനിക്ക് അപ്പനില്ലെന്ന് ഞാൻ വിചാരിച്ചോളാം.
ഓ, പോന്നവരൊക്കെ പോട്ടെ. അപ്പൻ ഒറ്റത്തടിയായിട്ട് നിന്ന് പോട് വീണോന്ന് ആശിക്കുന്ന മോള് തന്നെയല്ലോ, അങ്ങ് പോട്ടെ.
വിഷമം അതല്ല, രക്തബന്ധമെന്ന് പറയാൻ ആകെ അതൊന്നേ ഉണ്ടായിരുന്നു.
അയ്യേ, എന്റെ ഇച്ചായൻ ഇങ്ങനെ സാധുവായാലോ?
എന്ത് പറ്റി ഉറുപ്പേ?
സാറിനെ കാണണമെന്ന് പറഞ്ഞ ഒരു പെണ്ണ്.
പെണ്ണോ? ഇത് മറ്റോട് അനിയത്തിയാണല്ലോ.
അതെ.
വന്നു.
സ്റ്റാൻഡില് കാറിട്ടോണ്ടിരിക്കുകയായിരുന്നു ഞാൻ. ഈ കൊച്ചു വന്ന് കാറേ കയറി വണ്ടി വിടാൻ പറഞ്ഞു. വണ്ടി വിട്ടു. കുറേ ഇങ്ങ് പോന്നപ്പോഴാ ഇങ്ങോട്ട് പോരാൻ പറഞ്ഞു. അതെന്തോ കുഴപ്പത്തിലാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വണ്ടി നിർത്തി. ഇറങ്ങാൻ പറഞ്ഞിട്ട് എന്ത് ചെയ്താ ഇറങ്ങുന്നില്ല. പിടിച്ചിറക്കുമെന്ന് പറഞ്ഞപ്പോൾ എങ്കിലും ഒന്ന് കാണാമെന്ന് പറഞ്ഞു ഒറ്റ ഇരിപ്പ. സാറിനെ കണ്ട് എന്തോ പറയാനുണ്ട് പോലും.
ഏതായാലും കുറച്ച് കാര്യം ചെയ്യും. അവളോട് ഞാനും വരാൻ പറ. ഞാൻ മില്ലിനകത്തിരിക്കാം.
വണ്ടി
വണ്ടി നിൽക്കട്ടെ. എന്താ അവിടെ പോരെന്ന് പറഞ്ഞിട്ട് പോയാൽ മതി.
ഓ.